കാല് കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ ജെറ്റ് പോലെ വണ്ടി കയറുന്നുണ്ട്. ഇത് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഇന്നൊരു ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുള്ള നമ്മുടെ ടൊയോട്ടയുടെ ഏറ്റവും പുതിയ വാഹനമാണ്, അതായത് നമ്മളുടെ സ്വന്തം innova hycross. അപ്പം ഇന്നോവ ഹൈക്രോസിനെ പറ്റി പറയുകയാണെങ്കിൽ 2023-ലാണ് ആദ്യമായി innova hycross ടൊയോട്ട നമുക്ക് സമ്മാനിക്കുന്നത്. അതുവരെ കത്തി നിന്ന ക്രിസ്റ്റയാണ്. ഇപ്പോഴും ക്രിസ്റ്റയുടെ ആ ഒരു കത്തലിന് കുറവൊന്നുമില്ല, എങ്കിലും അതിനേക്കാൾ ഒരുപടി മുകളിലോട്ടാണ് ജനങ്ങൾ നമ്മുടെ ഹൈക്രോസിനെ സ്വീകരിച്ചത്. അതായത് ഈ വരാൻ പോകുന്ന പൊല്യൂഷൻ ഇഷ്യൂസുകളൊക്കെ കണ്ടുകൊണ്ടാണ് ഇന്നോവ ഡീസൽ വാഹനങ്ങളുടെ ഒരു ചെറിയൊരു പ്രൊഡക്ഷൻ കുറച്ചിട്ട് നേരെ hycross പെട്രോളിലേക്ക് മാറിയത്. ഇപ്പോഴും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇന്നോവ ക്രിസ്റ്റ ഡീസൽ അവൈലബിൾ ആണ്, പക്ഷേ അത് ഓട്ടോമാറ്റിക് കിട്ടത്തില്ല, മാനുവൽ മാത്രമാണ്. hycross വരുന്ന സമയത്ത് നമുക്ക് മാനുവൽ ഇല്ല, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് എല്ലാ വാഹനങ്ങളും. രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് നമുക്ക് വാഹനം വരുന്നത്. അതായത് ഒന്ന് ഒരു നോർമൽ പെട്രോൾ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനും അതേപോലെ തന്നെ ഒരു പെട്രോൾ പ്ലസ് ഹൈബ്രിഡ് മോട്ടോറുള്ള ഒരു വാഹനമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നോർമൽ പെട്രോൾ hycross വരുന്ന സമയത്ത് നമുക്ക് മൂന്ന് ഓപ്ഷനാണ് വരുന്നത്. അതായത് ജി ആണ് ഏറ്റവും ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള ഹൈക്രോസിൻ്റെ ഫസ്റ്റ് വേരിയൻറ്റ്, അത് നമുക്ക് ടാക്സിക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സെക്കൻഡ് നമുക്ക് GX ആണ്, അതായത് ഈ കാണുന്ന ഈ ഒരു വാഹനം. പിന്നീടുള്ളത് GX option, അതാണ് ടോപ്പ് എൻഡ് വാഹനം. അപ്പോൾ ഏറ്റവും ബേസ് വേരിയൻ്റുള്ള ജിയുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 22 ലക്ഷം രൂപയാണ്. പക്ഷേ അത് ഓണേഴ്സിന് കിട്ടില്ല, അത് നമ്മുടെ ടാക്സി വേരിയൻ്റ് ആണ്. അപ്പം GX തൊട്ടാണ് നമുക്ക് വാങ്ങാൻ പറ്റിയ ബേസ് വേരിയൻറ്റ് വരുന്നത്. അപ്പോൾ ഈ ബേസ് വേരിയൻറ്റ് എന്തൊക്കെ ഓപ്ഷൻസ് ആണുള്ളത്, എന്തൊക്കെ ഫീച്ചേഴ്സ് ആണുള്ളത്, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിന് വരുമ്പോൾ 25 ലക്ഷം രൂപയാണ് on road price. GX option വരുന്ന ടോപ്പ് എൻഡ് പെട്രോൾ വാഹനത്തിന് വരുന്നത് 28 ലക്ഷം രൂപയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പ്രത്യേകതയുള്ള ഇന്നോവ ഹൈക്രോസിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം പതിവ് നമുക്ക് വാഹനത്തിൻ്റെ മുൻഭാഗത്ത് തന്നെ ആരംഭിക്കാം. ദാ ഈ ഒരു കിടക്കുന്ന കിടത്താണ്ടോ, അതാണ് ഇന്നോവ ഹൈക്രോസിനെ ഏറ്റവും മുൻപന്തിയിലേക്ക് MPVയിൽ എത്തിക്കുന്നത്. കാരണം റോഡ് പ്രസൻസ്. ഈ കാണുന്ന രീതിയിൽ ഒരു ഗംഭീര റോഡ് പ്രസൻസ് ആണ് വാഹനം റൂട്ടിൽ ഓടുമ്പോഴും നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, റോഡ് നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു ആനച്ചന്തം എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന രീതിയിലേക്കാണ് ടൊയോട്ട ഒരു ബേസ് വേരിയൻ്റ് ആയിട്ട് പോലും ഈ ഒരു ഹൈക്രോസിൻ്റെ ലുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബേസ് വേരിയൻറ്റിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള അറിയാനാണ് നമ്മൾ ഈ ഒരു വാഹനമായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ പറയാനാണെങ്കിൽ വളരെ ഭംഗിയായിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ് കമ്പനി നൽകിയിട്ടുള്ളത്. അത് നമുക്ക് പ്രൊജക്ടർ ലൈറ്റല്ല വരുന്നത്, ഹാലജൻ ആണ്. പക്ഷേ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്, വളരെ ബ്രൈറ്റ് ആണ്. അതിൽ തന്നെ ഇൻഡിക്കേറ്റർ യൂണിറ്റ് വരുന്നുണ്ട്. പിന്നെ പാർക്ക് വരുന്നതും ചെറിയൊരു ഹാലജൻ യൂണിറ്റ് ആണ്. പിന്നീട് സെൻട്രലിലേക്ക് വരുന്ന സമയത്ത് വളരെ വലിയ ടൊയോട്ടയുടെ ലോഗോ കാണാനായിട്ട് സാധിക്കും. വളരെ വലിയ ഗ്രില്ലുമാണ്, ഒരു സ്മൈലി ഗ്രില്ലാണ് കമ്പനി ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. പിന്നീട് വളരെ വലിയ ഗ്ലാസ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. ഭയങ്കര ബൾജിങ്ങും കട്ടിങ്ങും ഉള്ള ഗംഭീരമായിട്ടുള്ള ബോണറ്റും കാണാനായിട്ട് സാധിക്കും.
ഒരു ഹണികോം ഗ്രില്ലിൻ്റെ ഒരു അതിപ്രസരമാണ് നമ്മുടെ മുൻഭാഗത്ത് മുഴുവനും കാണാനുള്ളത്. ഈ ഹൈക്രോസിന് നമുക്ക് ഫോഗ് ലാമ്പും കാര്യങ്ങളും ഒന്നും തന്നെ വരുന്നില്ല. ഈ ഒരു വേരിയന്റിനെ കുറച്ചുകൂടെ സുന്ദരനാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം കുറച്ചുകൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ടോപ്പ് എൻഡ് മോഡലായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. എങ്കിലും ഇതൊട്ടും തന്നെ മോശമല്ല. പിന്നീട് താഴെ വന്നു കഴിഞ്ഞാൽ ഒരു അലൂമിനിയം സ്ട്രിപ്പ് ലൈറ്റ് പോലത്തെ ഒരു പ്ലാസ്റ്റിക് പോർഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ വലിയ ബമ്പർ ഏരിയയൊക്കെയാണ്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുൻഭാഗം അതിമനോഹരമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് വരുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മളെ അട്രാക്ട് ചെയ്യുന്നത് വളരെ മനോഹരമായിട്ടുള്ള, അതായത് ബേസ് വേരിയൻ്റ് ആയിട്ട് പോലും നമുക്ക് മനോഹരമായിട്ടുള്ള അലോയ് വീൽസ് നൽകുന്നുണ്ട്. അതും 16-ൻ്റെ അലോയ്സ് ആണ്, വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വീൽ ആർച്ചിൻ്റെ ഭാഗത്ത് ക്ലാഡിങ്ങും കാര്യങ്ങളൊന്നും തന്നെ ബേസ് വേരിയൻ്റ് ആയിട്ട് വരുന്നില്ല. എങ്കിലും ആ ഡിസൈനൊക്കെ വളരെ നന്നായിട്ടുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ടത് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്താണ്. അതായത് ഈ ഒരു വാഹനം സ്പേസിൻ്റെ കാര്യത്തിൽ അറിയാമല്ലോ, ഒന്നും തന്നെ പറയാനില്ല, അത്രയും അതിമനോഹരമാണ്. കാരണം 7 പേർക്ക് അല്ലെങ്കിൽ 8 പേർക്ക് 2 സീറ്റ് ഓപ്ഷനാണ് നമുക്ക് വരുന്നത്. 7 സീറ്റർ അല്ലെങ്കിൽ 8 സീറ്റർ, രണ്ട് ഓപ്ഷനിലും വളരെ സ്പേസായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു വാഹനമാണ്. അന്യായമായിട്ട് എത്ര ഹൈറ്റ് ഉള്ളവർക്കും കാല് നീട്ടി നിവർത്തി നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. അത് അകത്ത് കയറുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം വാഹനത്തിൻ്റെ ലെങ്ത് വരുന്ന സമയത്ത് 4755 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നീട് എടുത്തു പറയേണ്ടത് വാഹനത്തിൻ്റെ വീൽ ബേസിലേക്കാണ്. 2850 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്. പിന്നെ നമ്മുടെ ക്രിസ്റ്റയിലൊക്കെ തന്നെ കണ്ടുവന്ന സെയിം സൈഡ് വ്യൂ മിറർ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. സൈഡിലൊക്കെ തന്നെ നല്ല കട്ടിയും ഗ്രേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടി കുറച്ചൊരു മസ്കുലാരിറ്റി നമുക്ക് ഫീൽ ചെയ്യും ഈ സൈഡ് ബോഡിയിൽ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം അറിയാലോ, ഈ ഒരു വാഹനം ഒരു 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഹനമാണ്. അതുകൊണ്ട് തന്നെ അത്രയും ബലവത്ത രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബോഡി വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ വളരെ വലിയ രീതിയിലാണ് വന്നിട്ടുള്ളത്. എ പില്ലറും ബി പില്ലറും ഒക്കെ നമുക്ക് ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് നമുക്ക് ക്വാർട്ടർ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അപ്പം സൈഡും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ടൊയോട്ട ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്ക് വാഹനത്തിൻ്റെ പിൻഭാഗം ഒന്ന് പരിശോധിക്കാം. മുൻഭാഗം പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് വാഹനത്തിൻ്റെ പിൻഭാഗം വന്നിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഫ്യൂൾ ടാങ്കിൻ്റെ ലിഡ് കാണാം. 52 ലിറ്ററിൻ്റെ ഒരു ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി ഉള്ള വാഹനമാണ് innova hycross. അതായത് സൈഡിൽ നിന്നും കയറിയാണ് നമ്മുടെ ടെയിൽ ലാമ്പ് വരുന്നത്. നേരെ ടെയിൽ ഗേറ്റിലേക്കാണ് കയറി നിൽക്കുന്നത്. വളരെ സ്റ്റൈലിഷായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് നമുക്കൊരു ഹാലജൻ ഇൻഡിക്കേറ്റർ യൂണിറ്റും അതിനോട് ചേർന്ന് തന്നെ റിവേഴ്സ് ലൈറ്റിൻ്റെ യൂണിറ്റും കാണാനായിട്ട് സാധിക്കും. മുകളിലായിട്ട് നമുക്കൊരു ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഷാർപ്പിൻ ഹാൻഡിനെയും വരുന്നുണ്ട്. ബാക്കിലേക്ക് നമുക്കൊരു റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. ഡീഫോഗർ ഈ വേരിയൻറ്റിന് വരുന്നില്ല. സെൻട്രലായിട്ട് നമുക്കൊരു ടൊയോട്ടയുടെ ഗംഭീരമായിട്ടൊരു ലോഗോ കാണാം. ലെഫ്റ്റ് സൈഡിലായിട്ട് innova hycross എന്ന് ബാഡ്ജ് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. വളരെ വലിയ ടെയിൽ ഗേറ്റ് ആണ്. പിന്നെ നമുക്ക് വരുന്നത് ബ്ലാക്ക് കളറിൽ താഴെയായിട്ടൊരു അലൂമിനിയം സ്കിപ്പ് ലൈറ്റും ഗംഭീരമായിട്ടൊരു ബമ്പറും നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് റിവേഴ്സ് പാർക്കിങ്ങിൻ്റെ സെൻസേഴ്സ് നിരത്തി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ബൂട്ട് സ്പേസ് കൂടെ ഒന്ന് നോക്കാം, എങ്ങനെയുണ്ട് വാഹനത്തിൻ്റെ സ്പേസ് എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വിട്ടാൽ മതി. വിടുന്ന സമയത്ത് 118 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. അത്യാവശ്യം തരക്കേടില്ല ഒരു 3-4 പെട്ടിയൊക്കെ നമുക്ക് നിരത്തി കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന രീതിയിലേക്കാണ് വാഹനത്തിൻ്റെ സ്പേസ് വരുന്നത്. ഇനി അതല്ല, ഇത്രയും സ്പേസ് അല്ല നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഈ ഒരു സീറ്റ് ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഈ സീറ്റ് നിങ്ങൾക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. 990 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് നിങ്ങൾക്ക് ഈ രണ്ട് സീറ്റുകൾ മാത്രം ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതൊക്കെ ഒരു തരക്കേടില്ലാത്ത സ്പേസ് ആണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഗംഭീരമായിട്ടുള്ള ബൂട്ട് സ്പേസും ഈ ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് വാഹനത്തിൻ്റെ ബേസ് വേരിയൻറ്റിന് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് 4 ഡോർ പവർ വിൻഡോ സ്വിച്ചുകളും അതുപോലെ തന്നെ ലോക്ക് സ്വിച്ചുകളും ഓട്ടോ ഫോൾഡിങ് സ്വിച്ചുകളും ഇവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ അകത്തേക്ക് കയറുന്ന സമയത്ത് അപ്പം ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഹൈക്രോസിൻ്റെ ഇൻറ്റീരിയർ കണ്ടില്ലേ, ഒരു വ്യത്യാസവുമില്ല, വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ക്രമീകരിച്ചത്. ബേസ് വേരിയൻ്റ് എന്ന് ഒരു കാരണവശാലും പറയാൻ പാടില്ല എന്നുള്ളതാണ് ഇൻറ്റീരിയർ കയറുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്നത്. ആദ്യം തന്നെ നമ്മുടെ എല്ലാ വേരിയൻറ്റിലും വരുന്ന വളരെ മനോഹരമായിട്ടുള്ള ടിൽറ്റബിളും അതേപോലെ ടെലിസ്കോപ്പിക്കുമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള സ്റ്റിയറിംഗ് വീല് വന്നിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടാണ് നമുക്കിതിനകത്ത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. സെൻട്രലായിട്ട് നമുക്ക് ടൊയോട്ടയുടെ ലോഗോ കാണാനായിട്ട് സാധിക്കും. ഇവിടെ എയർ ബാഗ് വരുന്നുണ്ട്. 6 എയർ ബാഗാണ് നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ടേ ഇന്നോവയ്ക്ക് വരുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ സിസ്റ്റം കൺട്രോളുകളെല്ലാം തന്നെ നമ്മുടെ ബേസ് വേരിയൻറ്റ് വാഹനത്തിനും കാണാനായിട്ട് സാധിക്കും. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് സ്ക്രീനിലെ മോഡുകളൊക്കെ ചേഞ്ച് ചെയ്യുന്ന സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. പിന്നീട് വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് അനലോഗും ഡിജിറ്റലുമായിട്ടുള്ള മീറ്റർ കൺസോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സെൻട്രലായിട്ട് വളരെ നീളത്തിൽ ഫുള്ളി ഡിജിറ്റലായിട്ടാണ് ഒരു മീറ്റർ കൊടുത്തിരിക്കുന്നത്. ടാക്കോമീറ്ററും കാര്യങ്ങളെല്ലാം തന്നെ അനലോഗായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ അതൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് സീറ്റ് ബെൽറ്റിൻ്റെ അലാമൊക്കെ അവിടെ കാണിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ഏതൊക്കെ ഗിയറിലാണെന്നുള്ളത്, ഇപ്പോൾ വാഹനം പാർക്കിങ്ങിലാണ്, അതിൻ്റെ പി നമുക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. പിന്നീട് ലെഫ്റ്റ് സൈഡിലൂടെ വന്നു കഴിഞ്ഞാൽ 7 ഇഞ്ചിൻ്റെ ഇൻഫോടൈം സിസ്റ്റമാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്, അതേപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്, നാവിഗേഷൻ വരുന്നുണ്ട്. അങ്ങനെ സകലമാന കിടുതാപ്പുകളും വരുന്ന ഗംഭീരമായിട്ടുള്ള ഒരു ഇൻഫോടൈം സിസ്റ്റമാണ് ഇന്നോവ ഹൈക്രോസിൽ വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള 2 AC വെന്റുകൾ വരുന്നുണ്ട്. ഹസാർഡിൻ്റെ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. പിന്നീട് 3 മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന AC കൺട്രോൾസിൻ്റെ സ്വിച്ചുകൾ വന്നിട്ടുണ്ട്. പിന്നീട് ഈ ഒരു ഗിയർ ലിവർ തന്നെയാണ് നമുക്ക് ടോപ്പ് എൻഡിൽ വരെ വരുന്നത്.
ഓട്ടോമാറ്റിക് ഗിയർ ലിവറിൻ്റെ സ്വിച്ചും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കുറച്ച് മോഡുകളൊക്കെ ദാ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. താഴെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതാ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ഓൺ എന്നുള്ളത് ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് എക്കോ മോഡ് അതിൻ്റെ സ്വിച്ച് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ക്രീനിൽ എക്കോ മോഡ് ഓൺ എന്ന് കാണിക്കും. പിന്നീട് നമ്മൾ ഹോൾഡ് ബട്ടണാണ്. അതായത് നമ്മളിപ്പം ട്രാഫിക്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിയിലാണ്, അതായത് ഡ്രൈവിലാണ് നമ്മുടെ വാഹനമെങ്കിൽ നമ്മൾ ഈ ഹോൾഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ ആയിട്ട് തന്നെ വാഹനം മൂവ് ചെയ്യില്ല, അത് ഹോൾഡായിട്ട് തന്നെ അവിടെ ബ്രേക്കിൽ തന്നെ കിടക്കും. പിന്നെ മുകളിലായിട്ട് നമുക്ക് പാർക്കിംഗ് ബ്രേക്കാണിത്. അതായത് നമ്മുടെ ഹാൻഡ് ബ്രേക്കിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്ക് മുകളിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഒരു വാല്യൂ ഫോർ മണിയാണ് ഈ ഒരു വേരിയൻറ്റ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. താഴെ രണ്ട് ചാർജിങ് പോർട്ടും അതേപോലെ USB പോർട്ടും വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. അതിലൊരു ക്രോം ഫിനിഷൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നീട് ബേസ് വേരിയൻറ്റിൽ നമുക്ക് ആംറസ്റ്റ് വന്നിട്ടുണ്ട്. അതിലും നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് അത്യാവശ്യം തരക്കേടില്ലാത്ത വന്നിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് ഇത് ലെതറല്ല, ഇതൊരു പ്ലാസ്റ്റിക് പോർഷനാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡാഷിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ള ഡാഷ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. നമുക്ക് തരക്കേടില്ലാത്തൊരു ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്. ഇവിടെയും നമുക്കൊരു ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ മുൻഭാഗ കാഴ്ചകൾ. ഇവിടെ നമുക്ക് റീഡിങ് ലാമ്പും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മിറർ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും നമുക്ക് ഹാൻഡിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം മുൻഭാഗം ഭംഗിയായിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ബാക്കത്തെ റോയും അതുപോലെ തേർഡ് റോയും ഒന്ന് നോക്കാം. ഇന്നോവ ഹൈക്രോസിൻ്റെ സെക്കൻഡ് റോ ക്യാപ്റ്റൻ സീറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതായത് നിങ്ങൾ ഈ സ്പേസ് കണ്ടില്ലേ, അതായത് ഏറ്റവും ബാക്കിലേക്ക് നമ്മുടെ ഫ്രണ്ട് സീറ്റുകൾ രണ്ടും ഇട്ടിട്ട് പോലും നമ്മുടെ ലെഗ് റൂം കണ്ടില്ലേ, അതായത് അടുത്ത സീറ്റിലേക്ക് ചവിട്ടാൻ നമുക്ക് എത്തുന്നില്ല. അത്രയും സ്പേസിലാണ് ഹൈക്രോസിൻ്റെ സ്പേസ് വന്നിരിക്കുന്നത്. ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് റോ അന്യായ കംഫർട്ടാണ്. നമുക്ക് എത്ര വേണേലും സീറ്റ് ഡിക്ലൈൻ ചെയ്ത് വളരെ ഭംഗിയായിട്ട് നമുക്കിരുന്ന് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അതൊക്കെ വളരെ ഭംഗിയാണ്. രണ്ട് സൈഡിലും നമുക്ക് ആംറസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദാ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ബേസ് വേരിയൻറ്റ് വരിക എന്ന് പറഞ്ഞാൽ തന്നെ ബേസ് വേരിയൻറ്റ് എടുക്കുന്നവർക്കും അത്രയും ടൊയോട്ടയുടെ ഒരു വാല്യൂ അല്ല അത്രയും ലക്ഷറി ആയിട്ടുള്ളൊരു ഫീച്ചേഴ്സ് വാഹനം ഇതിലും കൊടുത്തിട്ടുണ്ട്. സീറ്റൊക്കെ ഭയങ്കര കംഫർട്ടാണ്. അതുപോലെ നമുക്ക് ബാക്കിലേക്കും നമുക്ക് AC വെൻറ്റും അതുപോലെ ചാർജിങ് പോർട്ടും കാര്യങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. ഒരു ഹുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് റൂഫ് AC ആണ് എല്ലാ വേരിയൻറ്റിലും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും സെക്കൻഡ് റോയിലും AC കൊടുത്തിട്ടുണ്ട്. അപ്പം ഫ്രണ്ട് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കംഫർട്ടാണ് നമ്മുടെ സെക്കൻഡ് റോ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ഹൈക്രോസിൻ്റെ തേർഡ് റോ നോക്കാം. ജസ്റ്റ് ഇതാ സെക്കൻഡ് റോയിൽ ഈ ഒരു ലിവർ ഒന്ന് നമ്മൾ പുഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈസി ആയിട്ട് നമുക്കിതിനെ ഹോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് പക്കയായിട്ട് ബാക്കിലേക്ക് കയറാം.
ഇതാണ് ബാക്ക് റോയുടെ ഒരു ഫീൽ എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, നോർമൽ രീതിയിലേക്ക് ഞാൻ ഈ ബാക്ക് സീറ്റ് ഇട്ടിട്ട് പോലും ഏകദേശം ഒരു അടിയോളം സ്പേസാണ്. അതായത് എനിക്ക് തോന്നുന്നു ക്രിസ്റ്റയെക്കാളിലും അല്ലെങ്കിൽ ഫോർച്യൂണറിനേക്കാളിലും ഗംഭീര ബാക്ക് റോ ആണ് നമ്മുടെ ഹൈക്രോസിന് വരുന്നത്. ഇത്രയും ഡിക്ലൈൻ ചെയ്തിരിക്കാം. ഹെഡ് റെസ്റ്റൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ടിരിക്കാം. AC went ബാക്കിലേക്കും വരുന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രോബ്ലവും ഇല്ല. വളരെ ഭംഗിയായിട്ട് തന്നെ വളരെ കംഫർട്ടായിട്ട് തന്നെ ഇവിടെ ഇരിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇന്നോവയുടെ മുൻ സീറ്റ് പോലെ അല്ലെങ്കിൽ സെക്കൻഡ് റോ പോലെ തന്നെ വളരെ കംഫർട്ടാണ്. അത്രയും പ്രാധാന്യം നൽകി തന്നെയാണ് ടൊയോട്ട ഇതിൻ്റെ തേർഡ് റോയും ക്രമീകരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരിക്കലും ഇത് കുട്ടികൾക്ക് മാത്രമുള്ള സീറ്റല്ല, മുതിർന്നവർക്കും എത്ര ലോങ് ആയാലും വളരെ കംഫർട്ടായിട്ട് ഹൈക്രോസിൻ്റെ ബാക്കിൽ ഇരിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ വാഹനത്തിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു, ഫീച്ചേഴ്സ് കണ്ടു. അപ്പോൾ ഇനി ഡ്രൈവ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്നും യാത്രാ കംഫർട്ട് എങ്ങനെ ഉണ്ടെന്നും നമുക്കൊന്ന് ഡ്രൈവ് പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഡ്രൈവിലേക്ക് പോവാം. അപ്പം ഹൈക്രോസിൻ്റെ എൻജിൻ ഓപ്ഷനെ പറ്റി പറയാനാണെങ്കിൽ ഇത് നമുക്ക് 2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള എൻജിനാണ്. ഇതിന് നമുക്ക് മാനുവൽ വരുന്നില്ല. ഏത് വേരിയൻറ്റ് നമ്മുടെ hycross എടുത്താലും അതിന് ഓട്ടോമാറ്റിക് മാത്രമേ വരുന്നുള്ളൂ. അപ്പം 174 PS പവറും അതേപോലെ തന്നെ 205 NM ടോർക്കും വരുന്ന മാരകമായിട്ടുള്ളൊരു എൻജിനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഇതിൽ നമുക്ക് പെട്രോൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ടോപ്പ് എൻഡ് വിയും VX ഒക്കെ ZX ഒക്കെ വരുമ്പോൾ സമയത്താണ് നമുക്ക് ഹൈബ്രിഡ് കൂടി നമുക്ക് ആഡാവുന്നത്. അപ്പം ഇത്രയും ഗംഭീരമായിട്ടുള്ള എൻജിൻ ആയതുകൊണ്ട് തന്നെ തരക്കേടില്ലാത്ത മൈലേജും തരക്കേടില്ലാത്ത പവറും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു രീതിയിലുള്ള എൻജിൻ സ്പെക്ക് ആയതുകൊണ്ട് തന്നെ കമ്പനി പറയുന്നൊരു മൈലേജ്, അതായത് 16.13 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് നമുക്ക് മൈലേജ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഉറപ്പായിട്ടും അത് കിട്ടുമെന്ന് നമുക്ക് പറയാം. കാരണം വെച്ചാൽ ആ ഒരു രീതിയിലുള്ള പവറും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഉറപ്പായിട്ടും ഇത്രയും വലിയൊരു വാഹനത്തിന് അത്രയും വലിയൊരു മൈലേജ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഡീസൽ വാഹനത്തിന് പോലും നമുക്ക് 7 സീറ്റർ എത്ര മൈലേജാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു ചെറിയ സെഗ്മെന്റിൽ വരുന്ന MPVകൾക്ക് പോലും കിട്ടുന്ന മൈലേജ് 10ഉം 11ഉം ഒക്കെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും 16 മൈലേജ് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ പല കസ്റ്റമർക്കും ഇതിനു മുമ്പ് ഞാൻ ചെയ്ത ഒരു GX option എന്ന് പറയുന്നൊരു വാഹനത്തിൻ്റെ അതിനകത്ത് 15 കിലോമീറ്റർ പെർ ലിറ്റർ വരെ മൈലേജ് കിട്ടുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ആ സ്ക്രീൻഷോട്ട് അതിലിട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും 14-15 കിട്ടുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇത്രയും വലിയൊരു വണ്ടിക്ക് ഒരു 14-15 കിലോമീറ്റർ മൈലേജ് എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. കാരണം നമുക്ക് മറ്റൊരു രീതിയിലുള്ള മെയിൻ്റെനൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ടൊയോട്ടയുടെ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അതായത് മരണമില്ലാത്ത എഞ്ചിനാണ്. നിങ്ങൾ എത്ര വർഷം ജീവിച്ചിരിക്കുന്നോ അത്രയും വർഷം നിങ്ങൾക്ക് ഈ ഒരു വാഹനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അത്രയും മാന്യമായിട്ടും അത്രയും ക്വാളിറ്റിയിലുമാണ് ടൊയോട്ടയുടെ വാഹനം ടൊയോട്ട വിപണിയിൽ ഇറക്കുന്നത്.
ഈ ഒരു വാഹനം വരുന്ന സമയത്ത് നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് വരുന്നുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ആദ്യത്തെ MPV എന്ന് വേണമെങ്കിൽ നമുക്ക് ഇന്നോവ പറയാം. കാരണം ഇതിനു മുമ്പുള്ള കൊച്ചു കൊച്ചു MPVകൾക്കൊന്നും തന്നെ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടില്ല. എന്നാൽ നമ്മുടെ ഇന്നോവ ഹൈക്രോസിന് ഇപ്പോൾ 5 സ്റ്റാർ റേറ്റിംഗിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിലും ഒന്നും പറയാനില്ല. ABS ആയിക്കോട്ടെ, EBD ആയിക്കോട്ടെ, ട്രാക്ഷൻ കൺട്രോൾ ആയിക്കോട്ടെ, എയർ ബാഗ് ആയിക്കോട്ടെ, എല്ലാ കാര്യത്തിലും നമ്മുടെ hycross മുൻപന്തിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് റോഡിൽ നോക്കിക്കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും hycross കാണാൻ കഴിയുന്നത്. കാരണം ഈ ഒരു 25 ലക്ഷം രൂപയ്ക്ക് അതിനേക്കാൾ വർത്തായിട്ടുള്ളൊരു വാഹനമാണ് ടൊയോട്ട നമുക്ക് നൽകുന്നത്. ഏതൊരാൾക്കും വാങ്ങാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള വിലയ്ക്കാണ് ഇത്രയും വലിയൊരു വാഹനം കമ്പനി നൽകുന്നത്. ഇത്രയും ഹൈറ്റ് ഉള്ളൊരു വാഹനമാണ്, ബോഡി റോൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യമില്ല. പക്ക മാജിക് സീറ്റ് എന്ന് തന്നെ നമുക്ക് ഹൈക്രോസിന്റെ സീറ്റിനെ പറ്റി പറയാനായിട്ട് സാധിക്കും. അതിപ്പോൾ ഫ്രണ്ട് സീറ്റ് ആയിക്കോട്ടെ, സെക്കൻഡ് റോ ആയിക്കോട്ടെ, തേർഡ് റോ ആയിക്കോട്ടെ, ഞാൻ സ്പേസ് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും കംഫർട്ടാണ്. നല്ല സ്പേസ് ആയിട്ടുള്ള വാഹനമായതുകൊണ്ട് നമുക്ക് കാല് നിവർത്തി വെച്ച് എത്ര ലോങ് ഡ്രൈവ് ആയാലും നമുക്ക് പോകാനായിട്ട് സാധിക്കും. ആ രീതിയിലുള്ള കംഫർട്ട് സീറ്റുകളാണ്. അതായത് മാജിക് സീറ്റ് എന്ന് തന്നെ നമുക്ക് ഇന്നോവ ഹൈക്രോസിന്റെ സീറ്റിനെ വിളിക്കാനായിട്ട് സാധിക്കും. ക്രിസ്റ്റ വരുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു എത്രത്തോളം കംഫർട്ടായിരുന്നു അതിന്റെ യാത്ര എന്നുള്ളത്. ക്രിസ്റ്റയേക്കാൾ ഒരുപടി മുകളിലാണ് ഹൈക്രോസിന്റെ യാത്രാ കംഫർട്ടും സ്പേസും എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അത്രയും കംഫർട്ടായിട്ടാണ് സ്റ്റിയറിംഗ് വന്നിട്ടുള്ളത്. അതേ പൊസിഷനിലാണ് സീറ്റ് വന്നിട്ടുള്ളത്. വളരെ ഉയർന്ന ബോണറ്റെ കണ്ടു തന്നെ നമുക്ക് ഓടിക്കാം. പക്ഷേ പക്ക ഒരു സെഡാനിലിരിക്കുന്നൊരു കംഫർട്ടും ഇന്നോവ ഹൈക്രോസിലുണ്ട്. പിന്നീട് വലിവിൻ്റെ കാര്യത്തിലൊന്നും ഒന്നും പറയാനില്ല. നമുക്ക് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് പെട്രോൾ വണ്ടിയാണ്, ഇതിന് ടെർബോ ഒന്നുമില്ല, അല്ല അതുകൊണ്ട് തന്നെ പവർ കുറവാണെന്നൊക്കെ പറയുന്നവർക്ക് hycross നിങ്ങളൊന്ന് ഓടിച്ചു നോക്കണം. കാരണം വെച്ചാൽ കാല് കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ ജെറ്റ് പോലെ വണ്ടി കയറുന്നുണ്ട്. ഇതൊരു നോർമൽ എഞ്ചിനാണ്, എന്നിട്ട് പോലും വളരെ ഭംഗിയായിട്ട് തന്നെയുള്ളൊരു പവറും ടൊയോട്ട നമുക്ക് നൽകുന്നുണ്ട്. അപ്പം സേഫ്റ്റിയുടെ കാര്യത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ ലുക്ക് വൈസ് ആയിക്കോട്ടെ, പെർഫോമൻസിലായിക്കോട്ടെ, എല്ലാത്തിലും hycross ഒരു വർത്തായ വാഹനമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ടോപ്പ് വേരിയന്റിലേക്ക് ഒന്നും തന്നെ പോകണ്ട, ഈ പറയുന്ന ബേസ് വേരിയന്റിലും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹൈക്രോസിൻ്റെ വിശേഷങ്ങൾ. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഈ ഒരു ബേസ് വേരിയന്റിൽ എന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, എത്രയാണ് പ്രൈസ് എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ യാത്രാ കംഫർട്ടിനെ പറ്റി ഇപ്പം ഡ്രൈവിൽ നമ്മൾ പറഞ്ഞു. അതായത് ഇത്രയും വലിയ വാഹനമായിട്ട് പോലും ഇതിനകത്തൊരു ശകലം പോലുള്ള ബോഡി റോളുകളോ അല്ലെങ്കിൽ അൺകംഫർട്ടായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. വളരെ ഗംഭീരമായിട്ട് തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഹൈബ്രിഡ് 35 മുതൽ 43 ലക്ഷം വരെയാണ് അതിൻ്റെ വില വരുന്നത്. പക്ഷേ അത്രയും പ്രൈസ് കൊടുത്താൽ നമുക്ക് കിട്ടുന്ന 23 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന പെട്രോൾ വാഹനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഓട്ടോ ഉള്ളവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ EVയിലേക്ക് പോകണ്ട. നിങ്ങൾക്ക് ഈ ഹൈബ്രിഡ് വാഹനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ 8 പേര് കയറുന്ന 23 മൈലേജ് കിട്ടുന്ന ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പം ഈ ഒരു വാഹനം നമുക്ക് ടെസ്റ്റ് ഡ്രൈവിനായിട്ട് തന്നിരിക്കുന്നത് കായംകുളത്തുള്ള നിപ്പോൺ ടൊയോട്ടയാണ്. അപ്പം നിങ്ങൾക്ക് ടൊയോട്ട സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും ഈ വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവിനും മറ്റേത് ടൊയോട്ട വാഹനത്തിൻ്റെ സർവീസിനും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഗംഭീരമായിട്ടുള്ളൊരു കസ്റ്റമർ സർവീസാണ് നമുക്ക് ടൊയോട്ടയിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.